നിക്ക് നിക്ക് മെല്ലെ പോ, മെല്ലെ പോ.
ഏ മെല്ലെ പോണതേ.
അതെ, ഇങ്ങനെ വലിഞ്ഞിങ്ങനെ നടക്കുമ്പോഴേ കയ്യൊക്കെ വീശി നല്ല വീശിയിട്ട് വേണം നടക്കണം കേട്ടോ.
വീശുന്നുണ്ട്, നിങ്ങൾ കാണാണ്ടാണ്.
രാവിലത്തെ നമ്മുടെ തുടക്കം, ഒരു ദിവസത്തിൽ തുടക്കം നമുക്ക് എങ്ങനെയാണെന്നുള്ളത് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീട് എടുക്കാമെന്ന് വെച്ച് ഇറങ്ങിയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ രാവിലത്തെ നടത്തുന്നല്ലേ തുടങ്ങേണ്ടത്.
പക്ഷെ നടത്തുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചേ മുക്കാലൊക്കെ കഴിഞ്ഞ് ആറ് മണിയൊക്കെ ആയിട്ടോ. നേരത്തെ വന്നപ്പോൾ നല്ല കോടയിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ വീ അത് കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. കണ്ടോ, നല്ല രസം. രാവിലെ നീച്ച് ഇങ്ങനെ നടക്കുമ്പോൾ നമ്മുടെ ഈ പച്ചപ്പൊക്കെ ഇങ്ങനെ കാണുമ്പോഴല്ലേ ഭയങ്കര ഒരു ഉഷാറാണ്. ചില ദിവസം എനിക്ക് നീക്കാൻ ഇഷ്ടമല്ല കേട്ടോ. ഞാനപ്പോൾ ഏട്ടൻ പൊക്കോ ഞാൻ എല്ലാം പറയും.
റോട്ടിൽ കൂടെ കൂടുതൽ വണ്ടികളൊന്നും വരില്ല, അപ്പോൾ ഫ്രീ ആയിട്ട് നടക്കാം. നല്ല ശുദ്ധവായുവായിരിക്കും രാവിലെ.
നല്ല മാലപ്പൂവിനെ വേണം.
രാവിലെ നല്ല ശുദ്ധവായുവായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് കൂടെ ആൾക്കാർ ഈ രാവിലെ ഒരുപാട് ആൾക്കാരുണ്ടാവുന്നു. അപ്പോൾ അധികം ആളെയൊന്നും കാണാനില്ല. അല്ലാന്നുണ്ടെങ്കിൽ കുറേ ഒരു പത്തിരുപത് ആൾക്കാരൊക്കെ ഇങ്ങനെ കാണാം. ഇനി ഒരു പക്ഷേ അപ്പുറത്താണോന്ന് അറിയില്ല, നമ്മൾ ഇത്ര നേരം ആരും കണ്ടിട്ടില്ല.
അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഇപ്പുറത്ത് വലിയ കനാലാണ് കേട്ടോ. ആ സൈഡ് കണ്ടോ, ഇത് വലിയ കനാലാണ്.
ഇത് കനാൽ വക്കത്ത് കൂടെയാണ് നടക്കണത്.
ഇത് ഇത് കൂടെ നേരെ പോയാൽ നമ്മുടെ കല്ലടിക്കോട് തൊട്ടോ, നേരെ പോയാൽ കല്ലടിക്കോട് എത്തും. അപ്പോൾ രാവിലെ നടക്കുന്നത് ശരീരത്തിനും നല്ലതാണ്, മനസ്സിനും നല്ലതാണ്. അല്ലേ മക്കളെ അമ്മുട്ടി നീച്ച് പഠിക്കുന്നുണ്ട് കേട്ടോ. അമ്മ പഠിക്കുക, അവൾ നേരത്തെ നീക്കും പറയുമല്ലോ, അപ്പോൾ പഠിക്കും. അപ്പം ഞാനിങ്ങനെ നടക്കാൻ വരുമ്പോൾ അമ്മ ചോദിച്ചു, ഞാൻ എനിക്ക് തോന്നുമ്പോഴേ ഞാൻ വരുള്ളൂ, ഇല്ല ഇത് ഞാൻ സ്ഥിരമായിട്ട് നടക്കാൻ വരുന്ന ഒരാളല്ല. അനിയേട്ടൻ അങ്ങനെയല്ല കേട്ടോ, അനിയേട്ടൻ ദിവസം വരും. അനിയേട്ടൻ വന്നിട്ട് അനിയേട്ടൻ തടിയേയില്ല എന്നിട്ടേ പിന്നെ പറയും, എന്താ വയറ് ചാടുകയാണ് വയറ് ചാടുകയാണ് പറയും. ഓ ശരി, ഇപ്പോൾ വയറ് ചാടിയിട്ട് ചുള്ളനാവട്ടെ അല്ലേ. അതാ ബേക്കൊക്കെ കാണുമ്പോൾ എന്ത് ഭംഗിയാ നോക്കിയൊക്കെ കണ്ട.
അപ്പോൾ എന്തായാലും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഈ വഴിയിൽ നടത്താൻ അത്ര വലിയ സേഫൊന്നുമല്ല കേട്ടോ. കാരണം ഈ കനാലിൻ്റെ സൈഡിൽ കൂടെയൊക്കെ കാട് പിടിച്ചെടുക്കുന്ന കണ്ടില്ലേ, ഒരു പക്ഷേ പന്നി ഉണ്ടാവാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല നേരം വെളിച്ചതിന് ശേഷമാണ് ഈ വഴി നടക്കാൻ പാടൂ.
പന്നി നടക്കാൻ പറ്റും. എന്താ നമ്മുടെ ഇവിടെ എവിടെ നോക്കിയാലും കാടും പടലും മാത്രമേ ഉള്ളൂ. എന്താ
പക്ഷെ അതാണ് വലിയ അപകടം. പന്നി എവിടെ കിടക്കണമെന്നൊന്നും അറിയാൻ പറ്റില്ല. കാരണം നമ്മൾ പലപ്പോഴായിട്ട് പന്നീനൊക്കെ കാണാണ്ടായിട്ടുണ്ട്. മറ്റേത് നല്ല നേരം വെളുക്കുന്നതിനൊക്കെ നല്ല മുന്നേ വന്നായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ ശരിക്കും നേരം വെളുത്തതിന് ശേഷം വരൂ.
ശരിയാ.
എവിടെയെങ്കിലും പന്നി നിൽക്കുന്നുണ്ടെങ്കിൽ കാണാമല്ലോ, മറ്റത് അടുത്തതുള്ള അറിയാം.
ആ അതേ സി
ഇതല്ല, നല്ല കോടയുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് തലയിൽ മുണ്ടൊക്കെ ഇട്ടിറങ്ങുന്നതാണ്, നല്ല കോട ഇറങ്ങുന്നുണ്ട്.
ഏ കോട ഇറങ്ങി എനിക്ക് പെട്ടെന്ന് തലവേദന പിടിക്കും, ഏട്ടൻ്റെ പോലെയല്ല. അപ്പം അത് കാരണം നീ തലയിൽ മറ്റേ തോർത്ത് ഇട്ടിട്ടില്ല പറഞ്ഞു കഴിഞ്ഞാൽ വയ്യാതെ കിടന്നാലേ അവിടെ കിടക്കും അല്ലേ?
അതെ,
എല്ലാവരും അങ്ങനെ തന്നെയല്ലേ അല്ലേ? അല്ലോ, ഇത് ഫുള്ളും പന്നിമുള്ളാണ് കേട്ടോ. ഇത് മറ്റേ മേത്ത് തട്ടിയ
ഇത് പന്നിമുള്ളെന്ന് മാത്രമല്ല, ഇതിന് ആനത്തൊട്ടാവാടി പറയും.
ആ
തൊട്ടാവാടിയുടെ വേറൊരു വലിയൊരു
സംഭവം. പക്ഷെ ഇത്
സാധനമാണത്. പിന്നെ ഇതാദ്യം കുറച്ച് അവിടെ ഇവിടെയായിട്ടൊക്കെ അപൂർവമായിട്ടൊക്കെ കണ്ടായിരുന്നല്ലോ. ഇപ്പോൾ നമ്മുടെയൊക്കെ നല്ല സൈഡ് ഫുള്ളും ഈ ഒരു ചെടിയാണ്.
എനിക്ക് എനിക്ക് ഇവിടെ വരുമ്പോഴല്ലേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ഞാൻ ഒറ്റയ്ക്ക് വീഡിയോയിൽ എന്നെ പരിചയപ്പെടുത്തിയ സ്ഥലം ഇവിടെയാണ് കേട്ടോ. അതാണ് കുറേ കൂട്ടുകാരെ ഏറ്റെടുത്തത് ചേട്ടാ ഇവിടെ നിന്നിട്ട്.
അതെ,
കാരണം കുറേ പേര് ഇതാണ്ടോ, അന്നൊന്നും ഇങ്ങനെയല്ല കേട്ടോ. അന്ന് ഫുള്ളും എന്താ വെച്ചാൽ കാടൊക്കെ വെട്ടിയിട്ട് ഇതാ നോക്ക്, തൊട്ടാവാടി പൂത്ത് കിടക്ക്, നല്ല ഭംഗിയുണ്ട്.
അതിങ്ങനെ കാണുന്നുണ്ടാണല്ലേ.
ഇതാ ഇതാ ഇതാണ് കേട്ടോ, ഇതാ ഇതിനെയാണ് തൊട്ടാവാടി കണ്ട നിറച്ചുണ്ട് കേട്ടോ.
ഇതാണ് ഇതാണ് തൊട്ടാവാടി പൂവ് എന്ന് പറയും.
ഇവിടെ അങ്ങനെ ഇതാണ്ട ഓണത്തിനൊക്കെ ഈ ഒരു പൂ കിട്ടാൻ വേണ്ടി ചിലപ്പോൾ കൊതിക്കും. ഓ ഏ
ഓടാൻ വയ്ക്കാൻ ഓടിക്കട്ടോ, ഓടാൻ വയ്ക്കാൻ ഓടിക്കോ.
വേണ്ട വേണ്ട, എനിക്ക് പേടിയാ, ഓടുകയൊക്കെ ചെയ്യാ.
ഓടുന്നതിന് എന്തിനാ പേടിക്കണേ? ആരെ പേടിക്കണ ഓടിക്കണ? അല്ല, ഓടുന്നതിന്.
ഏ ഏട്ടനെ ഓട്, അല്ലാതെ ഒറ്റയ്ക്ക് ഓടാൻ പേടിയാ. ഇതാണ്ടോ
ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അറ്റത്തൊരു മലയുണ്ടായിരുന്നു കേട്ടോ.
ഇപ്പൊ കാണില്ല.
അവിടെ ഇങ്ങനെ കല്ലടിക്കോട് മലയാണ്. അത് മഞ്ഞ് മൂടിയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അതാണ് അവിടെ നോക്കിയൊന്നും കാണാത്തത്.
കണ്ടോ, നല്ല ചന്തമുള്ളൊരു മഞ്ഞപ്പൂവ്. ഇത് വിത്താണോ എന്നറിയില്ല, ഇതിൻ്റെ ഒരു വിത്ത് പൊട്ടിക്കാൻ. കണ്ട, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അത് വിത്താട്ടോ.
ഇപ്പോൾ
പക്ഷെ അതങ്ങനെ പറിക്കാൻ കിട്ടില്ല. ഞാൻ അച്ഛനും കൂടി അന്ന് വന്നിട്ട് പറിക്കാൻ കിട്ടിയില്ല.
വേണ്ട,
കുറേ നേരം മെനക്കെട്ടു.
കനാൽ സൈഡ് മൊത്തം ഉണ്ട്.
അവസാനം ചെടി ചെടിയോടെ പുഴക്കേണ്ട രീതിക്കായി അവസാനം.
വേണ്ട, കാണാൻ നല്ല ഭംഗിയില്ലേ, പൂ വലിച്ചിടണ്ട
ആ പുല്ലിലൊക്കെ ഉണ്ടല്ലേ പൂ വന്നിട്ട്.
ലേട്ടാ. നമ്മുടെ പുതിയ വീടാകുമ്പോഴേ അവിടെ ഒരു കമ്പോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയി നടണം. അപ്പോൾ മുറ്റം ഒന്ന് ലെവലാക്കട്ടെ എന്നിട്ടേ ഉള്ളൂ അപ്പം നമുക്ക് ചെയ്യാലോ. ഇപ്പം നമ്മൾ വെറുതെ പറിച്ചിട്ട് അതിൻ്റെ ഭംഗി കളഞ്ഞിട്ട് എന്താ കാര്യം. പിന്നെ ഇവിടെ കുറേ ഈ എരിക്കിൻ്റെ ഇല ഉണ്ട് കേട്ടോ. അതായത് അപ്പോൾ ആ ചിലർക്കറിയാം കണ്ടോ, ഈ ഇത് എരിക്കിൻ്റെ ഇല നമ്മുടെ മേലൊക്കെ വേദന ഉണ്ടെങ്കിൽ ചൂടുവെള്ളത്തിൽ എന്താ വെള്ളം തിളപ്പിക്കുമ്പോൾ ഇതിട്ടിട്ടില്ലേ നമ്മൾ ഉഴിഞ്ഞ് കഴിഞ്ഞ് വെച്ചാൽ നമ്മുടെ വേദന മാറും കേട്ടോ. എന്താ ഇവിടെ അനിയനൊക്കെ ഇടുപ്പ് വേദനയൊക്കെ വരുന്ന സമയത്ത് അനിയൻ ചെയ്യും, അമ്മ ചെയ്യാറുണ്ട്. വീട്ടിൽ നിന്ന് വരുമ്പോൾ എൻ്റെ അമ്മ ഒരു കവറിലാക്കിയിട്ട് കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അത് ഇതാ ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ ഒന്ന്, ഇതാ ഒന്ന്.
പക്ഷെ ഇതിൻ്റെ പാല് കണ്ണിക്കൊന്നും ആവാൻ പാടില്ല കേട്ടോ. ഒന്ന് കണ്ണ് അങ്ങനെയൊക്കെ പ്രശ്നമൊക്കെ ഉണ്ട്, കണ്ണിക്കൊക്കെ ആവാൻ പാടില്ല.
സാധനം ഡേഞ്ചറാണ്.
ആരും എണീറ്റിട്ടില്ല കേട്ടോ.
പപ്പോ ഷൂ ഷൂ പറയണ്ടവൻ.
എന്താ പോ എന്താ പോ എന്താ പോ
ഏയ് ഏയ്
എവിടേക്കാ തണ്ടാ പോയത് നോക്കുന്നത്. അപ്പോൾ
പിന്നെ എണീറ്റ പാടന്നെ വരുന്നു.
മക്കൾ പോകുമ്പോഴേക്കും ചോറാവണ്ടേ, ചോറിന് അരിയെടുത്ത് വെച്ചിട്ട്. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഇവിടെ ചാണകം തളിച്ചാൽ മഴ പെയ്യുന്നുള്ളത് അതൊരു രാശിഫലമാണെന്നുള്ളത്. ഇന്നലെ മഴ പെയ്തു കേട്ടോ. നിങ്ങളുടെ അവിടെ എവിടെയെങ്കിലും മഴ പെയ്തോ? കണ്ടോ അതൊക്കെ കിടക്കുന്നത് മഴ. അതേപോലെ വൈകുന്നേരം അടിച്ചിട്ട് നമ്മുടെ അവിടെയൊക്കത്തൊക്കെ കോലം കണ്ടോ, ആ പൂ കൊഴിഞ്ഞ് വീണിട്ട്. അപ്പോൾ ഞാൻ ആ മരല്ലേ വെട്ടാൻ പറഞ്ഞാൽ ഇവർ വെട്ടുകയില്ല.
ആ പൂവല്ലേ, പൂവങ്ങനെ കൊഴിയും.
ഐ എൻ്റെ അടു എൻ്റെ
പൂവ് പൂ കൊഴിയണ നോക്കിയിട്ട് കാര്യമില്ല, പൂവ് അവിടെ നിൽക്കുമ്പോഴുള്ള ഭംഗിയില്ലേ, അതാ നോക്കണ്ട.
എൻ്റെ അടുക്കളയിൽ ചെമ്പരത്തി വിരിഞ്ഞിരിക്കണുണ്ടോ? നിങ്ങളുടെ അടുക്കളയിൽ ചെമ്പരത്തി വിരിയോ?
അപ്പം അതന്നെ പറഞ്ഞു അല്ലേ, ഈ പൂവ് ഇങ്ങനെ നിൽക്കട്ടെ, ഇവിടേക്ക് താഴേക്ക് നാല് പൂവ് വീഴണേനാണ് അങ്ങനെ ഇടങ്ങറാണ്. ഒറ്റ അടിക്കൽ കോലല്ലേ വൃത്തിയാവില്ലേ.
അമ്മോ ആ അമ്മോൻ്റെ പഠിത്തം കഴിഞ്ഞിട്ടില്ല കേട്ടോ. വെണ്ണീർ അടുപ്പിലെ ചാരെടുക്കുക എന്നാ പറയുക. ചിലർ വെണ്ണീർ പറയും. അരിമുളക് ഒരു അഞ്ചാറെണ്ണം ഇപ്പോൾ വേനൽക്കാലത്ത് ഇത് എത്ര എത്ര പോകുന്നത് ഉണ്ടായിട്ടുണ്ട്. അതെന്തായാലും പോവും, വേനൽക്കാലമല്ലേ.
രാവിലെ ബിക്കട്ട് തിന്നാലും ശരിയാവൂ. ആഹാ, നേരെ വിളിച്ചാൽ ബിക്കട്ട് തിന്നാൻ പാടില്ല കുഞ്ഞുണ്ണി.
ഇതാ ഉള്ളിൽ വെച്ചിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല, കറണ്ടില്ല കേട്ടോ. കണ്ടോ രാവിലെ പോയി വന്നപ്പോൾ അലർജി പിടിച്ചിട്ട്
രാവിലെ നടന്നിട്ട് അലർജി പിടിച്ച്
നടന്നിട്ടാണോന്നറിയില്ല, എന്തിൻ്റെ അലർജി എന്നറിയില്ല, മേലെ മൊത്തം
നടന്നാലേ അലർജി പിടിക്കോ ദേവി. നടക്കാതിരിക്കാൻ ഓരോരോ കാരണങ്ങൾ. അല്ല കുഞ്ഞ,
നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ നടക്കുക. ഇങ്ങനെയൊക്കെ പറയരുത് കേട്ടാ. ഏ ഒന്ന്
പപ്പിഷേം പപ്പിഷേം, ഇതാണ് പപ്പിഷേം. ആ പേസ്റ്റ് മുഴുവൻ കാണിക്ക് കാണിക്ക്, ഞെക്കി ഞെക്കി പൊട്ടിക്കത് കേട്ടോ. ഏ പൊട്ടിക്കത് പൊട്ടിക്ക് നീക്കറിയാം, നീ അത് ചെയ്യും.
ഇന്നേ വെള്ളപ്പയറും എന്താ വെള്ളപ്പയർ മസാല ഉണ്ടാക്കുകയാണ് കേട്ടോ. കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ഇവർക്ക് ഇഷ്ടമാണ്. അപ്പം ഞാൻ വെള്ളപ്പയർ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വെള്ളപ്പയറൊക്കെ അടുപ്പിൽ വെക്കണേ.
ഇടിച്ചൊക്കെ ഇട്ട് വെച്ചാലോ?
എന്നാ വരും.
ഇതാ ഇടിച്ചൊക്കെതാ പൊട്ടിച്ചരുതാ.
എവിടെ? ആ പൊട്ടിക്കും പൊട്ടിക്കും. ഏ
എത്ര എണ്ണം വേണം?
ഒരു നാലഞ്ചെണ്ണം അടുത്തുള്ളവർക്കും കൊടുക്കാമല്ലോ, ഒക്കെ വെട്ടും.
നാലഞ്ചെണ്ണം. ആ നാലഞ്ചെണ്ണം ഉണ്ടാവും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്.
ഏ
ആ അതൊക്കെ പാടെ ഇട്ട് അടുത്തുള്ളവർക്ക് കൊടുക്കാൻ പറ്റില്ല, നമുക്കുള്ളത് മാത്രം ഉണ്ടാവുമോ?
ഏ നടാടെ കായ്ക്കുമ്പോൾ അടുത്തുള്ളവർക്ക് കൊടുക്കാണ്ട് നമ്മൾ തിന്നാൻ പാടില്ല.
മേലെ ഒന്നും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒക്കെ കൂട്ടി ഒരു ഒരു എട്ട് പത്തെണ്ണം ഉണ്ട്. ഒരു പെരുക്കിലുണ്ടാവും.
അതിനെ പറഞ്ഞത് നടാടെ കായ്ച്ചിട്ടുണ്ടാവുമ്പോഴേ അടുത്തുള്ളവർക്ക് കൊടുക്കാൻ നമ്മൾ തിന്നാൻ പാടില്ല.
ആ
അവരുടെ വീട്ടിൽ നടാടെ എന്തെങ്കിലും ഉണ്ടാവുമ്പോൾ അമ്മക്കാ തരിക.
ഇന്നൊരു കാര്യം ചെയ്താ ആ കൂടി പൊട്ടിച്ച് അടുത്തുള്ളവർക്ക് കൊടുത്തോ. ലച്ചുവോ?
അച്ഛോ അച്ഛൻ ഇടിച്ചക്ക പറയണ ഞാൻ പൊട്ടിയിട്ടല്ലേ ഉള്ളൂ അതിനെ പറയണത്.
ആ അതന്നെ ഇടിച്ചക്കേ, അതിൻ്റെ കുട്ടിക്കാലാണ്. നാളെ അവരൊക്കെ ആരാവുന്നുള്ളത് അറിയില്ലല്ലോ.
സുകന്യെ ഏട്ടൻ്റെ ഇടിച്ചക്ക എന്താ ഉപ്പേരിയൊക്കെ എട്ടെണ്ണം ഉണ്ട് ഇത്രേ.
എട്ടെണ്ണം എട്ട് പത്തെണ്ണം ഉണ്ട്. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
അവന് ട്രൗസർ രാവിലെ ഇടുന്നതേ ഇഷ്ടമല്ല കേട്ടോ. ട്രൗസർ
അവന് രാവിലെ അല്ല, അവന് ട്രൗസറേ ഇടുന്നത് ഇഷ്ടമല്ല.
നമ്മളെ വീട് മതിയടാ.
ഇതൊക്കെ ഇതൊക്കെ അമ്മ പഠിപ്പിച്ചെടുത്താണ്. പിന്നെ എന്താ ചെയ്യണ്?
കേട്ട പറയുന്നത് കേട്ടടി, നീ പഠിപ്പിച്ചു കൊടുത്താണ് ഇത്.
ആ ഞാൻ പഠിപ്പിച്ച
തായേട്ടാ
എന്താത് എന്താത് പറ, എന്താത്? ഏ
ചാണകം തളിക്കണം വിചാരിച്ചാട്ടോ. അപ്പയ്ക്ക് എന്താണെന്നറിയോ, മഴക്കോളുണ്ട്. ചാണകം
ഇതേ വലിപ്പമുണ്ട്, ഇതിനേക്കാളും വലിപ്പമുണ്ട്. തേങ്ങ കുഞ്ഞാറ്റിങ്ങ
കാണുമ്പോഴോ ആൾക്ക് വിചാരിക്കും, അയ്യോ എന്താ തെങ്ങ്, തെങ്ങിൻ്റെ ഒരു തേങ്ങയുടെ വലിപ്പമെന്ന്. പക്ഷേ ആവു ഇതാ ക്ലാസ്സും കൊണ്ട് വന്നു.
അത് പൊളിച്ചിട്ടല്ലേ വെള്ളം കുടിക്കുക? ആദ്യം തന്നെ വെള്ളം കുടിക്കുകയാണ്.
തന്നെ ക്ലാസ് കൊണ്ടുവന്നാലോ?
ഉരുളക്കിഴങ്ങുണ്ട് കേട്ടോ, ഉപ്പേരിയൊക്കെ ഉള്ളതുണ്ട്. അപ്പോൾ ഞാൻ വെള്ളപ്പയർ കുട്ടികൾക്ക് നല്ലതല്ലേ വിചാരിച്ചു. എൻ്റെ കാക്കിലും വെള്ളപ്പയർ. ഗോവിന്ദ ഗോവിന്ദ. ഈ സുകന്യക്ക് മണം വരുന്നത് അറിയില്ലേ ആർക്കും?
സുകന്യക്ക് മണം പിടിക്കാൻ അറിയില്ല അതിനെ.
ആ
എനിക്ക് ജലദോഷാന്നും പറഞ്ഞോ ഒക്കെ കേടുന്ന് കരിഞ്ഞു പോയില്ലേ ഇപ്പോ?
എല്ലാതും കഴിഞ്ഞു പോയി.
എന്താ കാണിക്കല്, കുറെ നേരമായാലും തേങ്ങ പൊളിക്കാൻ പറഞ്ഞിട്ട്.
ഏട്ടാ എന്താ ഏട്ടാ നിങ്ങളിങ്ങനെ, നിങ്ങൾ എന്താ ബുദ്ധിമുട്ടുണ്ട് ഏട്ടാ?
കൊറേ നേരം തല്ലിപ്പ അതിനുള്ളൂ.
രണ്ട് കൊത്തിനും പൊളിയാനുള്ളതേ ഉള്ളത്.
ഇത് നല്ല കണ്ടോ ചകിരി കൂടുതലാണേ ഉണ്ടോ? ഗ്രീൻ കുട്ടിച്ചാത്ത കണ്ടോ, അത് പറഞ്ഞാൽ തേങ്ങ പൊട്ടില്ല. എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണ്ടല്ലേ.
അതിൽ വെള്ളമില്ല ടച്ച്.
വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ.
ഏ
അച്ചുവോ, ഈ തേങ്ങയിലാരോ വെള്ളം ഒഴിക്കണമെന്ന് അറിയാം എനക്ക്?
ആര്യാ
ഏ ആരാ അറിയോ? അതറിഞ്ഞ് അറിയണവർക്ക് ഇത് തേങ്ങ വെള്ളം കുടിക്കാൻ പാടും. എടുത്താ ഞാൻ കുടിക്കാം.
ആലോചിക്കുന്നത് അങ്ങനല്ലേ?
ആരാ കിച്ചോട്ടിനെ റോട്ടിൽ കൂടെ കളിക്ക? ഡേ മുളക് ചുട്ടിട്ടാട്ടോ ചമ്മന്തി അരയ്ക്കണത്. എന്താ അപ്പോൾ ഉള്ളി ഇതാ ഒരു കഷ്ണം ഇഞ്ചി കഴുകിയിട്ട് എടുക്കട്ടെ. കറിവേപ്പിൻ്റെ ഇല ഞാൻ അടുത്ത് കാണിച്ചു തരാം കേട്ടാ. എന്തിന് ഞാനില്ലേ നിൻ്റെ കൂടെ, പിന്നെ നീ എന്തിനാടി പേടിക്കണത്? അപ്പം എന്നെക്ക് വിളിച്ചാ പോരെ? അടുത്തമ്മക്ക് പേടിയാവണോ, ഒന്ന് നീച്ച് വരുമോന്ന്? ഞാൻ വരില്ല, ഏട്ടൻ വരും. ഞാനേ ആറു മണി കഴിഞ്ഞ് ഇന്നലെ കറണ്ട് പോയിട്ട് രാത്രി പാത്രം കഴുകുമ്പോഴേ പിന്നെ മേമുണ്ടായിരുന്നു, ലൈറ്റ് കൊണ്ടേ ലൈറ്റ് കൊണ്ടേ പറഞ്ഞിട്ട് തൊള്ളട്ടിട്ട് ലൈറ്റ് കൊണ്ട്. എന്താ ഉണക്കമുളക് തോനെ ചെറിയുള്ളി വേണം കേട്ടോ. ചെറിയുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പുളി, കറിവേപ്പില, ഉപ്പ്, തേങ്ങ. അപ്പോൾ ഇതൊക്കെയല്ലേ നമ്മുടെ അമ്മിയിൽ തന്നെ അരയ്ക്കണം. അമ്മിയിൽ അരയ്ക്കുമ്പോൾ കിട്ടുന്നൊരു മണം രുചിയില്ലേ, സുഖം. ആ നല്ല സുഖമാണ് കേട്ടോ. ആ ശരിക്കും ഈ ഒരു ചമ്മന്തി മാത്രം മതി കേട്ടോ നമുക്ക് ചോറിനാന്. വേറൊന്നും എവിടെ പൊന്നിയേട്ടാ?
ഓ
ആര് ആ അവിടെ ഒന്നും എത്തിയിട്ടുണ്ടായില്ല. എന്നാ കുഞ്ഞുണ്ണി
എന്താ കിച്ചൊന്ന് മുടിയൊക്കെ ചെയ്യുന്നത്? കഞ്ഞി കുടിച്ചില്ലേ?
കഴിക്കില്ല.
എന്താ അത് ആരാ കഴിക്കാത്ത?
കഴിക്കണ്ട് കേട്ടോ.
കുഞ്ഞുണ്ണിയാ? എൻ്റെ കുട്ടി കഴിച്ചില്ലേ?
കുഞ്ഞുണ്ണി എപ്പളാ കഴിച്ച്?
ബാ, രണ്ട് മിടുക്ക് കഞ്ഞി ബാ.
ഏ അവന് വേണ്ടാത്ര, അവന് ബിസ്ക്കറ്റ് കഴിച്ചോടെ വയറ് നന്നു.
എന്നാലും ഒരു മിടുക്ക് കഞ്ഞി കുടിക്കണം.
വരുന്നതാണ് രണ്ടും രണ്ട് സ്കൂൾ ബസ്
നിന്നെയൊക്കെ എടുക്കണ്ടേ പിന്നെ? ഓ പെട്ടു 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 പെട്ടു.
പോരെ.
കിച്ചിട്ടാ.
വരുന്നുണ്ടാവണ നമ്പറില്ല എന്റെ കയ്യില്.
ആ ആ ടൗണായി ടൗണായി. രണ്ട് മൂന്ന് ബസ്സൊക്കെ ഒപ്പം വരാൻ തുടങ്ങിയില്ലേ?
നമ്മുടെ കിച്ചുവിൻ്റെ സ്കൂൾ ബസ് ആ ഏട്ടൻ പറയാണ് ഞങ്ങളെയൊക്കെ ഇതിൽ ഉൾപ്പെടുത്തുമെന്ന്. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്ത. പക്ഷേ അപ്പയ്ക്കും ശബരി സ്കൂളത്തെ എന്താ ബസ്സും വന്നു കേട്ടോ. രണ്ട് ബസ്സും കൂടി ഒപ്പം വന്നപ്പോൾ രണ്ടുപേരും നമുക്ക് അറിയുന്നതാണ്. അപ്പോൾ അവർ അറിയണ വീഡിയോസ് കാ ഇനി കാണിച്ചു തരാം കേട്ടോ.
അവർക്ക് നേരെ കാണിക്കാൻ കാണാൻ പറ്റിയില്ല നമ്മൾക്ക്.
വീഡിയോസൊക്കെ നല്ല വീഡിയോസാണ്, നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിനേക്കാളും ഞെട്ടിച്ചത് ചെറിയ ചെറിയ കുട്ടികളില്ലേ വാഴക്കൂമ്പും കൊണ്ട് ഉണ്ടാക്കുന്നത് കണ്ടു കേട്ടോ, മുരിങ്ങക്കൂട്ടാൻ കണ്ടു കേട്ടോ, നന്നായിട്ടുണ്ട് എന്ന് പറയണേ. അപ്പോൾ കുഞ്ഞി മക്കളടക്കം നമ്മളെ കാണുന്നുണ്ട് എന്ന് പറയുമ്പോൾ അത് ഭയങ്കര സന്തോഷമല്ലേ ചേട്ടാ?
അതെ,
അപ്പോൾ എന്താ നാളെ ഇതേപോലെ കാരകുറിശി സ്കൂൾ ബസ്സിലെ കുട്ടികൾ വരുമ്പോൾ ടാറ്റ തരും കേട്ടോ, ആൻറ്റി ടാറ്റ ടാറ്റ പറഞ്ഞിട്ട്. അപ്പോൾ അവർ പറയണേ ഭയങ്കര ഇഷ്ടമാണ് കുട്ടികൾക്ക് എന്ന്. അപ്പോൾ നമ്മുടെ ഈ ഇവിടെ വന്നിട്ടാണ് ബസ് തിരിച്ചു പോവുക.
ഇവിടെ ഒരു അഞ്ചാറ് ബസ് വന്ന് തിരിക്കുന്ന സ്ഥലമാണ് നമ്മളത്.
അപ്പോൾ അഞ്ച് തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒക്കെ ടാറ്റ തരും.
സ്കൂൾ ബസ് സ്റ്റാൻഡാണ്.
കുഞ്ഞു കുഞ്ഞു കുട്ടികൾ, കുഞ്ഞു കുഞ്ഞു പെൺകുട്ടികളുണ്ടാവും ആ രണ്ട് ഭാഗമൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ ടാറ്റ തരും. അപ്പോൾ നമ്മൾ ഞാൻ എവിടെയെന്ന് വെച്ചാലും ആ കാരകുറിശി ബസ് വരുമ്പോൾ ഇവിടെ വന്ന് നിന്നിട്ട് അവർക്ക് ടാറ്റ കൊടുക്കും കേട്ടോ. അവർക്കൊരു സന്തോഷമല്ലേ, തിരിച്ചു പോകുമ്പോഴും അവർക്ക് ടാറ്റ കൊടുക്കും. അപ്പോൾ നമ്മളോട് ഇങ്ങനെ പറയുമ്പോൾ ഞങ്ങളെയും കൂടി ഇതിൽ കാണിക്കുകയെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ ഏട്ടാ?
അതെ,
എന്ന് ചോറിനില്ലേ തേങ്ങ ചമ്മന്തി തന്നെ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അച്ചാറാക്കണമോ ആണോ? കൊണ്ടാട്ടമുളകുണ്ട്, അതൊന്നും വേണ്ട പറഞ്ഞു കേട്ടോ. ഈ തേങ്ങ ചമ്മന്തി ഉണ്ടെങ്കിൽ തേങ്ങ ചമ്മന്തി മാത്രം മതി അവർക്ക്. ഇപ്പത്തേക്ക് ചോറ്റും പാത്രത്തിലേ എത്ര
ഇങ്ങനെയൊന്നൊരു ചോറ്റും പാത്രമൊക്കെ ഇപ്പോൾ കാണാൻ തുടങ്ങിയതാ.
എന്തേ ഇതല്ലേ
അല്ല, നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ ഈ പരിപാടിയില്ലേ.
അതാ നമ്മുടെ അമ്മുട്ടിയുടെ ചമ്മന്തി ചോറുട്ടോ. നമ്മ ടവല് വെച്ചിട്ട് അടയ്ക്കണില്ലേ? മഞ്ഞൾ കണ്ടോ പിന്നെ കിടക്കും മഞ്ഞളിൻ്റെ തള്ളി ഇനി കുഴിച്ചിടാണ്ട് കേട്ടോ. അപ്പം അത് കുഴിച്ചിടണം. ഞാൻ ഇന്നലെ മഴ വരുന്ന കണ്ടപ്പോഴേ അപ്പം അങ്ങനെ ഇവിടെ വിറകൊക്കെ രാത്രിയിൽ കൊണ്ടുവന്ന് വെച്ചാട്ടോ. കളറ് പോയി. ഈ സോപ്പില്ലേ, ഈ സോപ്പ് അടുത്ത വീട്ടുകാർ തന്നത്. അവർ സോപ്പ് ഉണ്ടാക്കിയപ്പോൾ കൊണ്ടുവന്നു കേട്ടോ. നമ്മൾ തിരുമ്പിയിട്ട് കഴിഞ്ഞു, ഇനി ആകെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ കണ്ടില്ലേ, നല്ല പതയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സോപ്പാണ്. നമ്മളിവിടെ ഉണ്ടാക്കുമായിരുന്നു, ഇപ്പം നമ്മൾ ഉണ്ടാക്കലില്ല. എന്താ തോനെ എണ്ണ കിട്ടുമ്പോഴേ, പഴയ എണ്ണയൊക്കെ കിട്ടുമ്പോൾ ഉണ്ടാക്കും. എൻ്റെ വീട്ടിലുണ്ടാക്കും കേട്ടോ അമ്മ. എന്താ ഈ ഏട്ടൻ്റെ കടയിൽ നിന്ന് ഇഷ്ടം പോലെ എണ്ണ കിട്ടുമല്ലോ, എണ്ണക്കടി ഉണ്ടാക്കും കൊണ്ട്. അപ്പോൾ ആ എണ്ണയും കൊണ്ട് ഏട്ടൻ മൂത്തേട്ടൻ്റെ അവർക്കും ഉണ്ടാക്കും, നമുക്കും ഉണ്ടാക്കും. ഈ ചകിരിയില്ലേ, ഇതിൽ കുറച്ച് ഗോതമ്പാണ് ഞാൻ കഴുകി ഉണക്കാൻ നിന്നപ്പോൾ അതിൽ മൊത്തം പൂതൽ പിടിച്ചേക്കണം. അതാണ്ടോ എൻ്റെ പണിയാണ് കേട്ടോ, ഇത് എൻ്റെ മാത്രം പണിയാണ്. ഞാനാണ് ഇങ്ങനെ വെക്കുക.
പൊന്നൂസ് പിന്നെ തേങ്ങ ചതിച്ചു കണ്ടോ, തേങ്ങയില്ലാത്ത ചകിരി കഷ്ടപ്പെട്ട് പൊളിച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ഇതാണ് അവസ്ഥ. അപ്പോൾ അവിടെ കൊണ്ടുപോട്ടെ. ഇതിൻ്റെ വലിയൊരു കൊട്ട വാങ്ങണം കേട്ടോ നമുക്ക്. ഇനി കോങ്ങാട് പോകുമ്പോൾ എവിടെ ഇടുക? ഇവിടെ ഇന്ന് വെയിലില്ലേ, വെയിൽ കിട്ടണമെങ്കിൽ അങ്ങോട്ട് മുകളിലേക്ക് പോകണം. ഇവിടെ വെയിലേ ഇല്ല, വെറുതെ ഇവിടെ ഇടാന്ന് മാത്രം കേട്ടോ. അല്ലാതെ വെയിൽ കിട്ടണമെങ്കിൽ ഇവിടെ പുതിയ വീടിൻ്റെ ആ ഭാഗമല്ലേ അവിടെ കൊണ്ടുവരണം. ഞാനതാണ് ഇന്നാൾ ചകിരിയും വിറകൊക്കെ പുതിയ വീടിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട്. ഇപ്പോൾ അതാണ്ടോ ഈ ചകിരി വിറക് ഉണങ്ങിയതാണ് കേട്ടോ. പിന്നെ നമ്മളും ഇവിടെ കിടക്കട്ടെ, കുറേ കഴിഞ്ഞിട്ട് നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ എടുത്ത് മാറ്റാലോ. ചാത്തപ്പാ അരിയിട്ട് കൊടുത്തിട്ടില്ല, അതിനാണ് കിറു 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 കിറേനെ പറയണത്. ഇനി മീൻ നേരേക്കാണ്ട് കേട്ടോ. ഒന്നര കിലോന് മീനുണ്ട്. അത് നേരെയാക്കിയിട്ട് കുറച്ച് പുളിയും വെച്ച് കുറച്ച് വറക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തുണി തിരുമ്പാനുണ്ട്, ഉള്ളടിച്ചോരിട്ടിട്ടേ ഉള്ളൂ, തുടയ്ക്കണം. പൊന്നൂസ് വാശി പിടിച്ചപ്പോൾ അവൾ അവനെ ഉറക്കാൻ പോയിക്കാണ് കേട്ടോ. എന്താണ് നിന്റെ കാര്യം മാത്രം നോക്കിക്കോട്ടാ. എന്നാ ഞാൻ ഗോതമ്പ് ബാ, എല്ലാവരെയും വിളിക്കേ, എല്ലാവരെയും വിളിക്കേ. കണ്ടോ, ആരെയും വിളിക്കണില്ല, എല്ലാവരെയും വിളിക്കണം മുത്തേ. ഇപ്പോൾ ഇനി നമ്മുടെ മുകളിൽ മട്ടിയിടാനേ രണ്ട് ദിവസമായിട്ട് എന്നാൽ അതും കൂടിയും കഴിയായിരുന്നു കേട്ടോ. മുകളിലത്തെ പുതിയ വീടിൻ്റെ മുകളിലത്തെ മട്ടിയിടലും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അവർക്ക് ആശുപത്രി കേസായിട്ട് അവർക്ക് വരാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ നാളെ ഉണ്ടാവും തോന്നുന്നുണ്ട്. ഒന്ന് നമ്മൾ വരും വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പോൾ നാളെയായാലും കുഴപ്പമൊന്നുമില്ല. എന്താ ഇനിയിപ്പോൾ അതൊക്കെ തന്നെയല്ലേ ചെയ്യാറുള്ളൂ. കുറച്ച് വൈകിയാലും നല്ല വെയിലും കാര്യങ്ങളൊക്കെ വേണ്ടേ. അപ്പോൾ തുണി തിരുമ്പലും കൂടി അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. കാലാവസ്ഥ രാവിലെ തന്നെ അതാണ് തിരുമ്പിയിട്ട് കഴിഞ്ഞാൽ പിന്നെ ആ പണിക്ക് നിൽക്കണ്ടല്ലോ. പിന്നേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളില്ലേ, നമ്മളെല്ലാവരും പാടെ താമസിക്കുന്ന സമയത്തില്ലേ കുറേ വിട്ടുവീഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്ക് വേണം കേട്ടോ. കാരണം നമ്മുടെ ബന്ധങ്ങൾ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ വിട്ടുവീഴ്ചകളും കുറേ നമ്മൾ ത്യാഗങ്ങൾ സഹിക്കേണ്ടതൊക്കെ വരും. അത് എന്താ അങ്ങനെയൊക്കെ ഇതാവുമ്പോൾ തന്നെയല്ലേ നമുക്കൊന്നിച്ച് പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ എല്ലാവരും ഒരേപോലെ ആയിക്കൊള്ളണമെന്നില്ല. എല്ലാവരുടെ സ്വഭാവ രീതികളും നമ്മൾ രണ്ട് എല്ലാവരും രണ്ട് രണ്ട് വീട്ടിൽ നിന്ന് വരുന്നവരല്ലേ. അപ്പം അതൊന്ന് നമ്മൾ എന്താ കുറച്ചൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്ത് നമ്മുടെയാണെന്ന് ചിന്തിച്ച് പോകുമ്പോഴാണ് ഒരു കുടുംബം മുന്നോട്ട് പോവുള്ളൂ. പുറപ്പ് പുറമെന്ന് കാണുമ്പോൾ പലർക്കും പല രീതിയിൽ തോന്നാം.
അതിൽ നമുക്ക് എന്താ കുറ്റം പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെ കാഴ്ചപ്പാടുകൾ പല രീതികളാണല്ലോ. അപ്പം എൻ്റെ കാഴ്ചപ്പാടാണ് ശരിയെന്ന് നമുക്കൊരിക്കലും പറയാൻ പാടില്ല. പക്ഷെ എവിടെയാണോ വെച്ചാലും വിട്ടുവീഴ്ച ഉണ്ടെങ്കിലാണ് ആ ഒരു കുടുംബം നല്ല രീതിയിൽ പോവുള്ളൂ. വിട്ടുവീഴ്ച ഇല്ല, നിൻ്റെ എൻ്റേന്ന് നോക്കോ കണ്ടോന്ന് വിചാരിച്ചു കഴിഞ്ഞു വെച്ചാൽ അത് ഏതൊരു കുടുംബത്തിലും മുന്നോട്ട് പോകാൻ പറ്റില്ല. ആരും നല്ലവരല്ലല്ലോ. ഇപ്പോൾ ഏതൊരു മനുഷ്യനാണോ പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ തന്നെയാണോ പറഞ്ഞാൽ ചില നമുക്കും ദേഷ്യവും വാശിയും എല്ലാം ഉള്ളൊരു മനുഷ്യന്മാരാണ് നമ്മളെല്ലാവരും. ആരും എന്താ ദേഷ്യം വാശിയില്ലാണ്ട് അത്ര സാധുക്കളെന്ന് പറയാൻ പറ്റുമോ? എല്ലാവർക്കും അവരുടേതായ ഒരു ആവശ്യങ്ങൾ വരുമ്പോൾ ദേഷ്യം ഉണ്ടാവും, വാശി ഉണ്ടാവും, മനസ്സിലൊരു ഇതുണ്ടാവും, അങ്ങനെ തന്നെ. പക്ഷെ അതൊക്കെ നമ്മൾ എങ്ങനെയാണെന്നറിയോ, അതൊന്നും ഒന്നും സാരമില്ല നമ്മുടെയാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ജീവിക്കുമ്പോഴാണ് കേട്ടോ ആ ജീവിതത്തിനൊരർത്ഥം ഉണ്ടാവുള്ളൂ, നമുക്കെല്ലാവരും ഉണ്ടാവുകയും ചെയ്യുള്ളൂ. എനിക്ക് തോന്നിയൊരു കാഴ്ച കാര്യമാണിത്. എല്ലാവരുടെയും അങ്ങനെ ആണോന്നറിയില്ല. ഇപ്പോൾ ഒരാൾ പറയുമ്പോൾ അത് ഏറ്റു പറയുമ്പോൾ അതവിടെ വഴക്കാവും. അപ്പോൾ ഏറ്റു പറയാണ്ട് നല്ല രീതിയിൽ ഒന്ന് ഒത്തൊരുമിച്ച് പോകുമ്പോൾ അത് ഏത് വീട്ടിലും ഉണ്ടാവണതല്ലേ. അപ്പോൾ ചിലവരുടെ ഓരോരുത്തരും ഓരോ ജീവിത സാഹചര്യത്തിൽ കൂടെ വരുമ്പോൾ പലരുടെ കാഴ്ചപ്പാടുകളും വ്യത്യാസം ഉണ്ടാവും. അതേപോലെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഓരോ അഭിപ്രായങ്ങളും. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഇനി സുകന്യ മീൻ നേരേക്കൂട്ടോ. മീൻ നേരേക്കൽ എന്താണെന്നറിയോ, കുറച്ച് നേരമുള്ള പണിയാണ്. അപ്പോൾ ഞാൻ മീൻ നേരേക്കണ സമയത്ത് നമുക്കപ്പോൾ അവിടെ വേഗം പോയിട്ടില്ലേ എൻ്റെ ബാത്റൂമും കുളിറൂമൊക്കെ അടിച്ച് കഴുകിൻ്റെ ഞങ്ങളുടെ ബാത്റൂമും കുളിറൂമൊക്കെ അടിച്ച് കഴുകി നമ്മൾ കുളിക്കട്ടെ. പിന്നെ വന്നു കഴിഞ്ഞിട്ട് കറി ഉണ്ടാക്കിയാൽ മതിയല്ലോ. പുതിയ വീടിൻ്റെ മതിൽ കെട്ടിയിട്ടുണ്ടല്ലോ, അപ്പം മതിൽ നനയ്ക്കും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് അവിടെയൊക്കെ നനയ്ക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്നാണെങ്കിൽ രണ്ട് ദിവസമായിട്ട് നമ്മുടെ ജലനിധിയിൽ വെള്ളം വരുന്നില്ല. നമുക്ക് ഇവിടുന്ന് വെള്ളം എടുത്തിട്ട് വേണം അവിടെ കൊണ്ടുപോയി നനയ്ക്കുക. അപ്പോൾ വീഡിയോ എടുത്ത് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.